കുട്ടികളെ സത്യസന്ധരായി വളർത്തിയെടുക്കാൻ ഓരോ പാരൻസും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുട്ടികൾ മാതാപിതാക്കളെ കണ്ടാണ് ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. അതിനാൽ കുട്ടികളെ സത്യസന്ധരായി വളർത്താൻ ആദ്യം തന്നെ നിങ്ങൾ അവരോട് സത്യസന്ധതയോടെ പെരുമാറുകയാണ് ചെയ്യേണ്ടത്. സത്യസന്ധതയുടെ പ്രാധാന്യം കുട്ടികളെ പഠിപ്പിക്കുകയും കള്ളം പറഞ്ഞാൽ ലഭിക്കുന്ന ശിക്ഷകൾ എന്തൊക്കെയാണെന്ന് കുട്ടികളെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കുകയും വേണം. കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷകൾ നൽകുകയും ചെയ്യണം. എത്ര ചെറിയ കാര്യമാണെങ്കിൽ പോലും കുട്ടികളുടെ സത്യസന്ധമായ പെരുമാറ്റത്തെ പ്രശംസിക്കാൻ ശ്രദ്ധിക്കണം. ഇത് തുടർന്നും സത്യസന്ധതയോടെ പെരുമാറാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും കള്ളം പറയുന്നത് ഒഴിവാക്കുകയും ചെയ്യും. കള്ളം പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് എങ്ങനെയാണ് ഫീൽ ചെയ്യുക എന്നും മറ്റും ചിന്തിക്കാൻ കുട്ടികളെ പഠിപ്പിക്കണം. ഇത് കുട്ടികളിൽ സഹാനുഭൂതിയും സ്വയം അവബോധവും വളർത്തുന്നതിന് കുട്ടികളെ സഹായിക്കും. എത്ര ചെറിയ കാര്യമാണെങ്കിൽ പോലും കുട്ടികളുടെ സത്യസന്ധമായ പെരുമാറ്റത്തെ പ്രശംസിക്കാൻ ശ്രദ്ധിക്കണം. ഇത് തുടർന്നും സത്യസന്ധതയോടെ പെരുമാറാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും കള്ളം പറയുന്നത് ഒഴിവാക്കുകയും ചെയ്യും. കുട്ടികളുടെ വികാരങ്ങൾ ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് അവർ കള്ളം പറയുന്ന സാഹചര്യങ്ങൾ കുറക്കാനായി സഹായിക്കും. കൂടാതെ അവർ തെറ്റുകൾ ഏറ്റുപറയുമ്പോൾ അത് മനസ്സിലാക്കുകയും വഴക്ക് പറയുന്നത് ഒഴിവാക്കുകയും ചെയ്യണം. അവരുടെ പ്രവൃത്തികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. അവരുടെ തെറ്റുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും ആ തെറ്റുകൾ തിരുത്താനും അവരെ പഠിപ്പിക്കുന്നത് കള്ളം പറയുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. തെറ്റ് ചെയ്താൽ കുട്ടികളെ ക്ഷമ പറയാൻ പഠിപ്പിക്കുകയാണ് സത്യസന്ധരായി വളർത്താൻ ചെയ്യേണ്ട മറ്റൊരു കാര്യം. ഇതിനായി നിങ്ങൾ തെറ്റുകൾ ചെയ്യുമ്പോൾ ആ തെറ്റുകൾ തുറന്നു പറയുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് അവരുടെ ചിന്തകളും വികാരങ്ങളും പങ്കിടാൻ സൗകര്യപ്രദമായ വിശ്വാസയോഗ്യമായ ഒരു അന്തരീക്ഷം കുട്ടികൾക്കായി ഒരുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാര്യങ്ങൾ തുറന്നു പറയാൻ കുട്ടികൾ ഭയപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുത്. കുട്ടികൾ കള്ളം പറയുന്നതായി നിങ്ങൾക്ക് തോന്നുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കുമ്പോൾ ഉടൻ തന്നെ അത് കുട്ടികളോട് ചോദിക്കണം. എന്നാൽ ഇത് പറഞ്ഞ് കുട്ടികളോട് ദേഷ്യപ്പെടരുത്. ഇതും കുട്ടികളിൽ സത്യസന്ധത വളർത്താൻ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.